ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
പശ്ചാത്താപവിവശനായി തങ്ങളുടെ കാൽക്കൽ ശരണം പ്രാപിച്ച കിരാതന് സപ്തർഷികൾ മോക്ഷമാർഗം ഉപദേശിച്ചു കൊടുക്കുന്നു. ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠ തേ സന്തതം സ്വസ്ത്യസ്തു ചിത്തശുദ്ധി സദൈവാസ്തു തേ. സദ്യഫലം വരും സജ്ജന സംഗമാദ് വിദ്യുജ്ജനാനാം മഹത്വമേതാദൃശം. ഇന്നു തന്നെ തരുന്നുണ്ടൊരുപദേശമെന്നാൽ നിനക്കതിനാലേ ഗതി വരും. ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ, തേ സന്തതം ഭദ്രം നിനക്ക് എല്ലായ്പ്പോഴും മംഗളം ഭവിക്കട്ടെ. സ്വസ്ത്യസ്തു സ്വസ്തി അസ്തു മംഗളം ഭവിക്കട്ടെ. തേ സദാ ഏവ ചിത്തശുദ്ധി അസ്തു നിനക്ക് എല്ലായ്പ്പോഴും മനഃശുദ്ധി ഉണ്ടാകട്ടെ. സദ്യ വേഗത്തിൽ, സജ്ജന സംഗമാത് സജ്ജനങ്ങളുടെ സംസർഗം കൊണ്ട്, വിദ്യുജ്ജനാനാം പണ്ഡിതന്മാരുടെ, മഹത്വം മാഹാത്മ്യം, ഏതാദൃശം ഇപ്രകാരം, ഗതി മോക്ഷം. സപ്തർഷികൾ കിരാതനോട് പറഞ്ഞു, നീ എഴുന്നേൽക്കൂ, നിനക്ക് സദാ മംഗളം ഭവിക്കട്ടെ, നിന്റെ മനസ്സ് എല്ലായ്പ്പോഴും ശുദ്ധമായിരിക്കട്ടെ. സജ്ജന സംസർഗത്തിന്റെ ഫലം നിനക്ക് വളരെ വേഗം ലഭിക്കും.
ഇപ്രകാരമാണ് വിദ്വാൻമാരുടെ മഹത്വം. അതായത് സജ്ജനങ്ങൾ അഥവാ വിദ്വാൻമാരുമായി കൂടിച്ചേർന്നാൽ മംഗളവും മനഃശുദ്ധിയും ഉണ്ടാവും. അതാണ് വിദ്വാൻമാർ അല്ലെങ്കിൽ സജ്ജനങ്ങളുടെ മഹത്വം. ഇന്ന് തന്നെ ഞങ്ങൾ നിനക്ക് ഒരു ഉപദേശം നൽകുന്നുണ്ട്. ആ ഉപദേശം കൊണ്ട് തന്നെ നിനക്ക് സദ്ഗതി അഥവാ മോക്ഷം ലഭിക്കും.
അന്യോന്യമാലോകനം ചെയ്തു മാനസേ ധന്യതബോധനന്മാരും വിചാരിച്ചു ദുർവൃത്തനേറ്റം ദ്വിജാധമനാമിവൻ ദിവ്യജനത്താലുപേക്ഷ്യനെന്നാകിലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപി വാ മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മബോധപ്രദാനേന.
അന്യോന്യമാലോകനം ചെയ്ത് പരസ്പരം നോക്കിയിട്ട് മാനസേ മനസ്സിൽ ധന്യതപോധനന്മാർ ശ്രേഷ്ഠരായ താപസന്മാർ ദുർവൃത്തൻ ദുഷ്ടവൃത്തികളിൽ മുഴുകിയവൻ ദ്വിജാധമൻ അധമനായ ദ്വിജൻ ബ്രാഹ്മണൻ ദിവ്യജനത്താൽ ദിവ്യരായ ജനങ്ങളാൽ ഉപേക്ഷ്യൻ ഉപേക്ഷിക്കപ്പെടേണ്ടവൻ രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നു പറഞ്ഞ് ശരണം പ്രാപിച്ചവൻ രക്ഷണീയൻ രക്ഷിക്കപ്പെടേണ്ടവൻ പ്രയത്നേന പ്രയത്നിച്ച് ദുഷ്ടോപി വ ദുഷ്ട അപി വ ദുഷ്ടനാണെങ്കിലും, രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപി വ ദുഷ്ടനാണെങ്കിലും പ്രയത്നത്തോടെ രക്ഷിക്കപ്പെടേണ്ടവൻ തന്നെ. മോക്ഷമാർഗോപദേശേന മോക്ഷമാർഗോപദേശം കൊണ്ട്, സാക്ഷാൽ പരബ്രഹ്മബോധപ്രദാനേന സാക്ഷാൽ പരബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് നൽകിക്കൊണ്ട്. ധന്യരായ മാമുനി ശ്രേഷ്ഠന്മാർ പരസ്പരം നോക്കിയിട്ട് മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു: ദുർവൃത്തനും ബ്രാഹ്മണാധമനും ആയ ഇവൻ ദിവ്യജനങ്ങളാൽ ഉപേക്ഷിക്കപ്പെടേണ്ടവനാണ്. എങ്കിലും രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ശരണം പ്രാപിച്ചവൻ ദുഷ്ടനാണെങ്കിലും പ്രയത്നം ചെയ്ത് രക്ഷിക്കപ്പെടേണ്ടവനത്രേ. സാക്ഷാൽ പരബ്രഹ്മത്തെക്കുറിച്ചുള്ള ബോധം നൽകി മോക്ഷമാർഗം കാട്ടിക്കൊടുത്ത് ഇവനെ രക്ഷിക്കണം. ഇത്തമുക്ത്വാ രാമനാമവർണ്ണദ്വയം വ്യത്യസ്തവർണ്ണരൂപേണ ചൊല്ലിത്തന്നാർ. നിത്യം മരാമരേത്യേവം ജപിക്ക നീ ചിത്തമേകാഗ്രമാക്കിക്കൊണ്ടനാരതം. ഞങ്ങളിങ്ങോട്ടു വരുവോളവും പുനരിങ്ങനെ തന്നെ ജപിച്ചിരുന്നിടു നീ. ഇത്തമനുഗ്രഹം ദത്വാ മുനീന്ദ്രന്മാർ സത്വരം ദിവ്യപഥാഗമിച്ചിടിനാർ. ഇത്തം ഉക്ത്വാ ഇപ്രകാരം പറഞ്ഞിട്ട് രാമനാമവർണ്ണദ്വയം രാമ എന്ന പേരിലെ രണ്ട് അക്ഷരം വർണം അക്ഷരം വ്യത്യസ്ത വർണ്ണരൂപേണ വർണ്ണങ്ങൾ അക്ഷരങ്ങൾ മാറ്റിവെച്ച് രാമ രാമ എന്നത് മരാമര എന്നിങ്ങനെ, മരാമരാത്യേവം മരാമരാ ഇതീ ഏവം മരാമര എന്നിങ്ങനെ, ചിത്തം മനസ്സ് അനാരതം എല്ലായ്പ്പോഴും ഇത്തം ഇപ്രകാരം ദത്വാ നൽകിയിട്ട് സത്വരം പെട്ടെന്ന് ദിവ്യപഥം ദിവ്യമാർഗം ദേവമാർഗം ആകാശമാർഗം ഗമിച്ചിടിനാർ അവർ പോയി. ഇപ്രകാരം പറഞ്ഞിട്ട് ആ സപ്തർഷികൾ രാമനാമത്തിലെ രാമ എന്ന രണ്ടക്ഷരം മരാ എന്ന് തിരിച്ചിട്ട്
ഉപദേശിച്ചു തന്നു.
വർണ്ണങ്ങൾ വ്യത്യസ്ത രൂപേണ ചൊല്ലിത്തന്നു എന്നതുകൊണ്ട് അക്ഷരങ്ങൾ മാറ്റിവെച്ചുപദേശിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മര എന്നത് രാമ എന്നാകും. മനസ്സ് ഏകാഗ്രമാക്കി വെച്ചുകൊണ്ട് നിത്യവും മരാ മരാ എന്ന് ഞങ്ങൾ മടങ്ങി വരുന്നതുവരെ ജപിച്ചുകൊണ്ടിരിക്കുക. ഇപ്രകാരം അനുഗ്രഹം നൽകിയിട്ട് മുനീന്ദ്രന്മാർ വേഗത്തിൽ ദിവ്യമാർഗത്തിലൂടെ പോയി.
നത്വാ മരേതി ജപിച്ചിരുന്നേനഹം ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും. ഉറ്റുകൊണ്ടെന്നുടൽ മൂടിച്ചമഞ്ഞിതു മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും. താപസേന്ദ്രന്മാരുമെഴുന്നള്ളിനാർ ഗോപതിമാരുദയം ചെയ്തതുപോലെ നിഷ്ക്രമിച്ചിടന്നു ചൊന്നതു കേട്ടു ഞാൻ നിർഗമിച്ചിടിനേനാശുനാകൂതറാൽ.
നത്വാ നമസ്കരിച്ചിട്ട്, മരേതി മരാ ഇതി മരാ എന്നിങ്ങനെ, ഭക്ത്യാ ഭക്തിപൂർവം, സഹസ്രയുഗം 1000 വർഷം, ഉടൽ ശരീരം,
മുറ്റും മറഞ്ഞു മുഴുവനും മറഞ്ഞു.
ബാഹ്യവും പുറമേയുള്ള കാര്യങ്ങളും, ഗോപതി സൂര്യൻ, ഗോക്കളുടെ രശ്മികളുടെ നാഥൻ, നിഷ്ക്രമിക്കുക പുറത്തുവരിക, നാഗൂതരാൽ നാഗുവിന്റെ ചിതൽപുറ്റിന്റെ ഉദരത്തിൽ നിന്ന് ഉള്ളിൽ നിന്ന്. സപ്തർഷികളെ നമസ്കരിച്ച ശേഷം മരാ എന്നിങ്ങനെ ഭക്തിപൂർവം 1000 വർഷം കഴിയുവോളം ഞാൻ ജപിച്ചുകൊണ്ടിരുന്നു. എന്റെ ശരീരത്തിനു ചുറ്റും ചിതൽപുറ്റു വളർന്ന് എന്നെ മൂടി. ബാഹ്യശരീരം മുഴുവൻ ചിതൽപുറ്റിനുള്ളിലായി. അങ്ങനെയിരിക്കെ സൂര്യന്മാർ ഉദിച്ചു വരുന്നതുപോലെ താപസശ്രേഷ്ഠന്മാർ അവിടേക്ക് എഴുന്നള്ളി. പുറത്തേക്ക് വരൂ എന്ന് സപ്തർഷിമാർ പറഞ്ഞത് കേട്ട് ഞാൻ പുറ്റിന് പുറത്തേക്ക് വന്നു.
വാത്മീകമധ്യതോ നിന്നു ജനിക്കയാൽ അമ്മുനീന്ദ്രന്മാരഭിധാനവും ചെയ്താർ. വാൽമീകിയാം മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹുലാംനായ വേദിയായി ബ്രഹ്മജ്ഞനാക നീ എന്നരുൾ ചെയ്തെഴുന്നള്ളി മുനികളും. അന്നു തുടങ്ങി ഞാൻ ഇങ്ങനെ വന്നതും രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമ ഞാൻ ഇങ്ങനെയായി ചമഞ്ഞിടിനേൻ. ഇന്നു സീതാസുമിത്രാത്മജന്മാരോടും നിന്നെ മുതാ കാൺമതിന്നവകാശവും വന്നിതെനിക്കു മുന്നം ചെയ്ത പുണ്യവും നന്നായി ഫലിച്ചു കരുണാജലനിധേ.
വാത്മീക മധ്യതോ വാത്മീകത്തിന്റെ മധ്യത്തിൽ, വാത്മീകം ചിതൽപുറ്റ്, അഭിധാനം പേര്, ബഹുലാംനായ വേദി, ബഹുലം ധാരാളം, ആംനായം വേദം, വേദി അറിയുന്നവൻ, ധാരാളം വേദങ്ങളെക്കുറിച്ച് അറിയുന്നവൻ, വേദങ്ങളും വേദാംഗങ്ങളും വേദവ്യാഖ്യാനങ്ങളും അറിയുന്നവൻ, ബ്രഹ്മജ്ഞൻ ബ്രഹ്മജ്ഞാനി, പരബ്രഹ്മത്തെക്കുറിച്ച് അറിയുന്നവൻ, പ്രഭാവം മഹത്വം. വാത്മീകത്തിൽ അഥവാ ചിതൽപുറ്റിൽ നിന്ന് പുറത്തു വന്നതിനാൽ അവരെനിക്ക് വാൽമീകി എന്ന പേര് നൽകി. വാൽമീകി എന്ന മുനിശ്രേഷ്ഠനായ അങ്ങ് സകല വേദങ്ങളും മനസ്സിലാക്കിയ വലിയ ബ്രഹ്മജ്ഞാനിയായി തീരട്ടെ എന്നനുഗ്രഹിച്ചുകൊണ്ട് സപ്തർഷികൾ തിരിച്ചുപോയി. അന്നു മുതലാണ് ഞാൻ ഈ വിധത്തിൽ താപസനായി മാറിയത്. രാമനാമത്തിന്റെ മഹത്വം കൊണ്ടാണ് അല്ലയോ ശ്രീരാമചന്ദ്ര എനിക്ക് ഈ വിധത്തിൽ മാറ്റത്തിന് വിധേയനാകാൻ സാധിച്ചത്. ഇന്ന് സീതയോടും ലക്ഷ്മണനോടും ഒപ്പം നിന്നെ കാണുന്നതിന് അവസരം ലഭിച്ചതും എന്റെ മുജ്ജന്മകർമ്മഫലം കൊണ്ടുകൂടിയാണ്.
രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുഷാ കാണായ മൂലം വിമുക്തനായേനഹം ത്രാണനിപുണാ ത്രിദശകുലപതേ സീതയാ സാർദ്ധം വസിപ്പതിനായോരു മോദകരസ്ഥലം കാട്ടിത്തരുവൻ ഞാൻ പോന്നാലുമെന്നെഴുന്നള്ളിനാനന്തികെ ചേർന്നുള്ള ശിഷ്യ പരിവൃതനാം മുനി. രാജീവലോചനം താമരക്കണ്ണനെ, രാമം രാമനെ, ദയാപരം ദയാപരനെ, രാജേന്ദ്രശേഖരൻ രാജശ്രേഷ്ഠന്മാർക്ക് ശിരോലങ്കാരമായിട്ടുള്ളവനെ, ചക്ഷുഷ കണ്ണുകൊണ്ട്, വിമുക്തൻ ഐഹിക ബന്ധങ്ങളിൽ നിന്ന് മോചനം മുക്തി നേടിയവൻ, അഹം ഞാൻ, ത്രാണനിപുണൻ രക്ഷിക്കുന്നതിൽ സമർത്ഥൻ, ത്രിദശകുലപതേ ത്രിദശന്മാരുടെ ദേവന്മാരുടെ നാഥൻ, സീതയാ സാർദ്ധം സീതയോടുകൂടെ, മോദകരസ്ഥലം സന്തോഷകരമായ സ്ഥലം, അന്തികേ സമീപത്ത്, ശിഷ്യപരിവൃതൻ ശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ടവൻ. രാജീവലോചനനും ദയാപരനും രാജേന്ദ്രശേഖരനും രാഘവനും ആയ ശ്രീരാമചന്ദ്രനെ കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചതുമൂലം ഞാൻ ഐഹിക ബന്ധങ്ങളിൽ നിന്നും മുക്തനായി. ആപൽ ബാന്ധവനും ദേവനാഥനുമായ അങ്ങേക്ക് സീതാദേവിയോടൊന്നിച്ച് താമസിക്കുവാൻ ആനന്ദകരമായ ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാരോടൊന്നിച്ച് വാൽമീകി മഹർഷി എഴുന്നള്ളി. ചിത്രകൂടാചല ഗംഗയോരന്തരാ ചിത്രമായോരുടജം തീർത്തു മാമുനി. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും അക്ഷിവിമോഹനമായി രണ്ടു ശാലയും നിർമ്മിച്ചവിടെ ഇരിക്കെന്നരുൾ ചെയ്തു മന്മഥതുല്യൻ ജനകജ തന്നോടും നിർമ്മലനാകിയ ലക്ഷ്മണൻ തന്നോടും ബ്രഹ്മാത്മനാമരുവീടിനാൻ രാമനും വാൽമീകിയാൽ നിത്യപൂജിതനായി സദാ കാമ്യാംഗിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാദരമാനന്ദമുൾക്കൊണ്ടുമേവിനാൻ ദേവമുനിവര സേവിതനാകിയ ദേവരാജൻ ദിവി വാഴുന്നതുപോലെ. ചിത്രകൂടാചല ഗംഗയോരന്തര ചിത്രകൂട പർവ്വതത്തിന്റെയും ഗംഗാനദിയുടെയും ഇടയിൽ. ചിത്രം മനോഹരം, ഉടജം പർണശാല, അക്ഷിവിമോഹനമായി നയനാനന്ദകരമായി, മന്മഥതുല്യൻ കാമദേവനു തുല്യൻ, ജനകജ സീത, ബ്രഹ്മാത്മന ബ്രഹ്മധ്യാനത്തോടെ, മരുവി താമസിച്ചു, നിത്യപൂജിതനായി നിത്യവും പൂജിക്കപ്പെടുന്നവനായി, സദാ എല്ലായ്പ്പോഴും, കാമ്യാംഗി സുന്ദരി, ദേവമുനിവരർ ശ്രേഷ്ഠന്മാരായ ദേവർഷിമാർ, സേവിതൻ സേവിക്കപ്പെട്ടവൻ, ദേവരാജൻ ദേവേന്ദ്രൻ, ദിവി സ്വർഗത്തിൽ.
ചിത്രകൂടപർവ്വതത്തിനും ഗംഗാനദിക്കും ഇടയിലായി മനോഹരമായ ഒരാശ്രമം വാൽമീകി മഹർഷി ഒരുക്കി. തെക്കുവടക്കും കിഴക്കു പടിഞ്ഞാറും നയനാനന്ദകരമായ രണ്ട് ശാലകൾ നിർമ്മിച്ച് ഇവിടെ താമസിക്കുക എന്ന് ശ്രീരാമചന്ദ്രനോട് മഹർഷി അരുളി ചെയ്തു.
കാമദേവനു തുല്യനായ ശ്രീരാമചന്ദ്രൻ സീതയോടും നിർമ്മല ഹൃദയനായ ലക്ഷ്മണനോടും കൂടി ബ്രഹ്മധ്യാനത്തിൽ മുഴുകി വാൽമീകിയാൽ നിത്യവും പൂജിതനായി ആ ആശ്രമത്തിൽ താമസിച്ചു.
സുന്ദരിയായ സീതാദേവിയോടും സഹോദരനായ ലക്ഷ്മണനോടും കൂടി ആനന്ദമുൾക്കൊണ്ട് ശ്രീരാമചന്ദ്രൻ ചിത്രകൂടത്തിൽ കഴിഞ്ഞത് ദേവന്മാരാലും ഋഷീശ്വരന്മാരാലും സേവിതനായ ദേവേന്ദ്രൻ സ്വർഗലോകത്ത് വാഴുന്നതുപോലെ ആയിരുന്നു. ശ്രീരാമചന്ദ്രനെ വേർപിരിഞ്ഞ ശേഷമുള്ള ദശരഥ മഹാരാജാവിന്റെ അവസ്ഥ വിവരിക്കുന്നത് അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.